ഹലോ, നമ്മൾ മക്കളുടെ സ്കൂളിൽ വന്നതാണ് കേട്ടോ. തൃശ്ശൂർ ഹോളി ഫാമിലി സ്കൂളാണിത്. മോളിവിടെ നാലാം ക്ലാസ്സിലും മോന് എൽ കെ ജിയിലാണ് ഇവിടെ ചേർത്തേക്കണം. അപ്പോൾ പി ടി എ മീറ്റിങ്ങിന് വന്നതാണ്. ഇപ്പോൾ ഓണം എക്സാമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അതിന് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം മോൻ്റെ ക്ലാസ്സിൽ പോയി. ഇതാ മോൻ കണ്ടതേ പിന്നെ അവിടെ ഇരുന്നില്ല. പിന്നെ ആൾ സന്തോഷം, കെട്ടിപ്പിടുത്തം, ഉമ്മ വയ്ക്കൽ, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ പോരാത്തതിന് പുള്ളിക്ക് എല്ലാ വിഷയങ്ങളിലും ഫുൾ മാർക്കുണ്ട്. അപ്പോൾ എ പ്ലസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം, മെഡൽ കിട്ടിയ സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പഠിക്കാത്ത ആളായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് പോകാനായിട്ട് രണ്ട് മൂന്ന് മാസം ഭയങ്കര കരച്ചിൽ, ബഹളം, പുസ്തകം എടുക്കുമ്പോൾ എഴുതില്ല, പഠിക്കില്ല. ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മോൻ്റെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോഴുള്ള അവൻ്റെ പഠിക്കാൻ വിളിക്കുമ്പോഴുള്ള അവൻ്റെ ഒരു ഇതൊക്കെ മടിയൊക്കെ. പക്ഷേ ഇവൻ അവനെ നമ്മളപ്പോൾ വിട്ടതായിരുന്നു. എന്താണ് ഇത് ഇനി എങ്ങനെ ഇതിനെ ഇനി എങ്ങനെ ശരിയാക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ആൾ ഒരു മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. ഇപ്പം ഇങ്ങോട്ട് വന്ന് ചോദിക്കും, അമ്മ എനിക്ക് എഴുതണ്ടേ പഠിക്കണ്ടേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് എന്നെ അത്ഭുതപ്പെടുത്തി ചോദിക്കും. അങ്ങനെ ആൾ ഇപ്പോൾ പഠിക്കാൻ നല്ല മിടുക്കനാണ്. അപ്പോൾ അതാ എല്ലാ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് കിട്ടി. ഇതിപ്പോൾ അവൻ്റെ ചേച്ചിയുടെ ക്ലാസ്സിലോട്ട് വന്നു. മോള് ഇവിടെ നാലാം ക്ലാസ്സിൽ. അപ്പോൾ മോൾക്കും നല്ല മാർക്കുണ്ട് കേട്ടോ, എല്ലാത്തിലും അവൾക്കും നല്ല മാർക്കുണ്ട്, എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സന്തോഷം. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾ നന്നായിട്ട് വീട്ടിലിരുത്തി പഠിപ്പിച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു ഫലം കിട്ടുന്നതാണ്, അതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയത്. അപ്പോൾ അവൻ്റെ പരീക്ഷാ പേപ്പറാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കത് ഫസ്റ്റത്തെ ഒരു ഒരു ഓർമ്മയല്ലേ, എൽ കെ ജിയിൽ ചേർത്തിട്ട് ആദ്യത്തെ അവൻ്റെ ഒരു റിസൾട്ടാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കുഞ്ഞുമക്കൾക്കും ഒത്തിരി ഒത്തിരി ആശംസകൾ കേട്ടോ.